നമസ്കാരം. പ്രേതങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും പേടിയാണല്ലേ? നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും പ്രേതം എന്ന് കേൾക്കുമ്പോൾ ഒരു ഉൾക്കിടിലമാണ്. എന്നാൽ പ്രേതപാവ എന്ന് കേൾക്കുമ്പോഴോ അപ്പോഴും ഭയം തന്നെ. ആ ഭയം വിറ്റ് കാശാക്കി ഒട്ടേറെ സിനിമകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും ഭയങ്കരിയായ പാവയെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രേതബാധയുള്ള പാവയുടെ പേര് elizabeth എന്നാണ്. വിവാഹ സമയത്ത് കാമുകനാൽ നിരസിക്കപ്പെട്ട ഒരു വധുവിന്റെ പ്രേതമാണത്രേ ഈ പാവയിൽ കുടികൊള്ളുന്നത്. ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് എൺപത്തി മൂവായിരം രൂപ കൊടുത്ത് പാവയെ സ്വന്തമാക്കിയ യുവാവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പാവയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ലീ സ്റ്റെയർ എന്നാണ് പാവയെ സ്വന്തമാക്കിയ യുവാവിന്റെ പേര്. സൗത്ത് യോർക്ക്ഷയറിലെ റോദർഹാമിലെ തന്റെ ഹോണ്ടഡ് ഒബ്ജക്റ്റ് മ്യൂസിയത്തിലെ ബ്രൈഡൽ ഡോൾ റൂമിൽ വച്ച പാവ തന്റെ മുതുകിൽ സാരമായ പോറലുണ്ടാക്കിയതായി യുവാവ് പറയുന്നു. വിവാഹിതരായ പുരുഷന്മാരെയാണ് പാവ ആക്രമിക്കുന്നതും ഭയപ്പെടുത്തുന്നതും. സ്ത്രീകളോടെന്നാൽ താല്പര്യമാണെന്നും യുവാവ് പറയുന്നു. പാവയെ ദേഷ്യം പിടിപ്പിക്കാനായി മാത്രം പുരുഷന്മാരുടെ പാവയും സമീപമെത്താറുണ്ടെന്നും യുവാവ് പറയുന്നു. അതേസമയം പാരാനോർമൽ വിദഗ്ധൻ കൂടിയാണ് ഈ യുവാവ്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം. Web desk Tatwamayi T V.